ഹലോ, ഞാൻ ഇന്നൊരു ചക്കപ്പുഴുക്കുണ്ടാക്കാൻ പോയിട്ടുണ്ട്. ചക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂത്ത ചക്കയാണ് കേട്ടോ. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ ചക്കപ്പുഴുക്ക് വയനാട്ടിൽ ചക്ക ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഞാനൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള സാധനങ്ങളാണ് ഞാൻ ചക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കണ്ടോ, കറിവേപ്പില, തേങ്ങ, കാന്താരി മുളക്, ഉള്ളി, വെളുത്തുള്ളി. തേങ്ങ ഒന്നുകൂടെ കാണിക്കുകയാണ്. കറിവേപ്പില, കാന്താരി മുളക്, ഇത്രയും സാധനം മതി കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടും. ഇത്രയും സാധനമാണ് ഞങ്ങൾ ചക്കയ്ക്ക് അരയ്ക്കുന്നത്. ചക്കപ്പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈസി ആയിട്ടുണ്ടാക്കാവുന്നേ ഉള്ളൂ ചക്കപ്പുഴുക്ക്. ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതിനകത്തേക്ക് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ചതയ്ക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. ഇപ്പോൾ കാന്താരി മുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്ക് തേങ്ങ, ചെറിയുള്ളി വെളുത്തുള്ളി ഞാൻ ആദ്യം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ കൂടി നമ്മളിതിനകത്തേക്ക് ഇട്ടു. അതെന്ന് വെച്ചാൽ ഉള്ളി മിക്സിയുടെ ജാറിൽ അടിയിലിട്ടില്ലെങ്കിൽ അത് ചതയത്തില്ല. അതിനാണത് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാ കണ്ടോ, ഇതെല്ലാം കൂടെ അതിനകത്ത് കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്കിവിടെ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര ക്ഷാമം കേട്ടോ. തേങ്ങയ്ക്ക് നല്ല വിലയാണ്. ഇപ്പോൾ 74 രൂപയാണ് ഒരു കിലോ തേങ്ങയ്ക്ക് വില. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇതാ ഇത്രയും ഒന്ന് കറക്കിയെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഞാൻ ദേ ഒരു കുക്കറെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിലാണ് നമ്മൾ ചക്ക പുഴുങ്ങാൻ പോകുന്നത്. ഇതാ കുക്കറിൻ്റെ അടി കണ്ടില്ലേ, അതിലേക്ക് ആ ചക്ക ഞാൻ അതിനകത്തേക്ക് ഇടുകയാണ്. ചക്ക എല്ലാം വൃത്തിയാക്കി വെച്ചതാണ്, അതിനകത്തേക്ക് ഇടുക. ഈ കുക്കർ ഒരു 3 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിനൊരു മുക്കാൽ, ഇതിപ്പം ഞാൻ ഒതുക്കി വരുന്ന സമയത്ത് ഒരു മുക്കാൽ പാത്രം ചക്കയേ ഉണ്ടാവുള്ളൂ അതിനകത്ത്. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനെത്ര കുക്കറിനകത്ത് ഒഴിക്കുമ്പം നമുക്ക് എത്ര വെള്ളം വേണം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഉപ്പും കൂടെ ഇട്ടു. ഞാൻ ആ അരപ്പിനകത്തേക്ക് ഉപ്പിട്ട് ഇനി ആ അരപ്പോട് കൂടി തന്നെ മിക്സിയുടെ ജാറിൽ ഒരു പാത്രം, ഒരു കുറച്ചും കൂടി ഉപ്പിടുകയാണേ. ഒരു മിക്സിയുടെ ജാറ് നിറച്ച് ഞാൻ വെള്ളം ഒഴിക്കും ഇതിനകത്ത്. ഇതാ അതിൻ്റെ വെള്ളം പാകത്തിന് ഞാൻ കാണിച്ചു തരികയാണ് കണ്ടോ. ഇനി ഇതിനകത്തൊരു കുറച്ചും കൂടെ, അതായത് ആ അരപ്പ് ഉണ്ടായിരുന്നതിൻ്റെ അത്രയും കൂടെ, ഈ ഒരു പാത്രം വെള്ളമാണ് അതിൻ്റെ കറക്റ്റ് കണക്ക്. ആ അരപ്പുണ്ടായിരുന്നത് കൊണ്ട് ആ അരപ്പിൻ്റെത് കൂടെ കൂട്ടിയാണ് ഞാൻ ആ ഒരു കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ചേർക്കുകയാണ്. അതിലെല്ലാം കൂടെ കഴുകി അതിനകത്തേക്ക് ഒഴിക്കുക. ഇത്രയും വെള്ളം, ഈ ഇത്രയും വെള്ളം മാത്രം മതി ചക്കയ്ക്ക്. ഒരൊറ്റ വിസിലും അടിച്ചാൽ മതി. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ചക്ക വെന്തിരിക്കും. പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഉണ്ട്, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. അതിനകത്ത് ഞാൻ ഇതിനകത്ത് അളന്നൊഴിച്ചതാണ്, പാത്രത്തിലേക്ക് അളന്നൊഴിച്ച് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തു. ഇതെല്ലാം കൂടെ വെച്ച് പിന്നെ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ കടുക് വറുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടുക് പൊട്ടി കഴിയുമ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ചുമന്ന മുളകും എല്ലാം കൂടെ മുറിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് വറവിടാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു പെട്ടെന്ന് എളുപ്പം എങ്ങനെ ചക്കപ്പുഴുക്കുണ്ടാക്കാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നുണ്ടോ. ഒരു വിസിലടിച്ചു. ആ ഒരൊറ്റ വിസിൽ തന്നെ മതി നമുക്ക്.
കണ്ടോ, അദ്ദേഹം തുറന്ന് വെച്ച് കണ്ടോ, ചക്ക അത് വെന്തപ്പോൾ താണുപോയി. കണ്ടോ, അത്രയേ ഉള്ളൂ ചക്ക. അത് കുറച്ച് ചക്കയുണ്ട്, മുക്കാൽ പാത്രം ചക്കയുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇതിനകത്ത് ഇനി നമുക്ക് കടുവറുക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇങ്ങനെയാണ് ചക്കപ്പുഴുക്കുണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിലോ അല്ല മീൻകറി ഉണ്ടെങ്കിലോ ഒക്കെ തന്നെ. ഞാനൊരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്തായി ഇരിക്കുന്നത്. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, അതുമായിട്ട് വേണേലും കഴിക്കാം നമുക്ക്. അങ്ങനെ കണ്ടോ, അത് അതിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. കണ്ടോ, കുക്കറിലൊക്കെ മിക്കവാറും ഉള്ളവരൊക്കെ പറയുന്നേക്കാം ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഒന്നും അടിയിലൊന്നും പിടിക്കത്തില്ല. ഇളക്കി ഇതാണ് ചക്കപ്പുഴുക്ക്. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു ചക്കപ്പുഴുക്കാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തന്നത്. ഇതൊക്കെ നമുക്ക് വീടുകളിൽ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ഒരു ശകലം നേരം നമ്മൾ മെനക്കെട്ട് TV ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുറച്ച് ചക്ക എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് അരിഞ്ഞ് TV-യും കണ്ടരിഞ്ഞ് അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ചക്കപ്പുഴുക്കിൻ്റെയാണ് ഞാനന്ന് ഇട്ടിരിക്കുന്ന വീഡിയോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, എളുപ്പമാണ്. ഞങ്ങൾക്കിവിടെ വയനാട്ടിൽ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ ചക്ക. ഇപ്പോൾ ഇവിടെ ചക്കയുടെ കാലമാണ്. എല്ലാ പ്ലാവിലും നിറച്ച് ചക്കയാണ്. വീണു പോവുക, പഴുത്തിട്ട് ഇങ്ങനെ വീണു പോവുകയാണ്. അതിൻ്റെ ചുവട്ടിൽ കിടക്കുക, പ്ലാവിൻ്റെ ചുവട്ടിൽ പഴുത്തിട്ട് വീണിട്ട് ചക്കക്കുരു നിറച്ചും. ഇതാണ് ചക്കപ്പുഴുക്ക്. അപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. എനിക്ക്